ആ, എന്നെ മനസ്സിലായോ?
ആ, എന്താ ശ്രീതു അങ്ങനെ പറഞ്ഞേ? നിന്റെ സൗണ്ട് ഞാൻ മറക്കുവോ?
അതെ, ഇന്നലെ കണ്ടതിന് ശേഷം നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അതാ ഞാൻ വിളിച്ചത്.
സത്യം പറഞ്ഞ ഇന്നലത്തെ ഗെറ്റ് ടുഗദറിന് ശേഷം ഞാനും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. മുകേഷ് പറഞ്ഞപ്പോഴാ എനിക്ക് ശരിക്കും കാര്യങ്ങൾ മനസ്സിലായത്.
ആക്ച്വലി അന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും ഓക്കെ പറയായിരുന്നു. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു, പക്ഷേ.
എനിക്കറിയാലോ, ഇന്നത്തെ പോലെ ആ കാലത്തൊന്നും ധൈര്യമില്ലല്ലോ. പെൺകുട്ടിയോട് സംസാരിക്കാൻ തന്നെ ഭയങ്കര പേടിയാ. ഞാൻ വിചാരിച്ചു വൺ സൈഡാന്ന്, അതാ ഞാനും പറയാതിരുന്നത്. അല്ല, ശ്രീതുവിന്റെ മാരേജ് ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
ഓ, അതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. മൂപ്പര് ഫുൾ ടൈം ബിസിനസിന്റെ ബാക്കിലാ. നമ്മളെ ഒന്നും ശ്രദ്ധിക്കാൻ ടൈമേ ഇല്ല. ഇല്ല, കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല. വേറെന്താ വിശേഷം?
ഓ, ശ്രീതു, വൈഫ് വിളിക്കുന്നടാ, ഞാൻ പോട്ടെ. ആ, ഓളൊരു വെറുപ്പിക്കൽ തന്നെയാണ്. ശരി, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കട്ടാ, ഫോൺ എടുക്കണേ.
ശരി എന്നാ.
ശരി.